മോദി ഗ്യാരണ്ടിക്ക് ബദലായി പത്ത് ഗ്യാരണ്ടികൾ അവതരിപ്പിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഇരുപത്തിനാല് മണിക്കൂർ സൗജന്യ വൈദ്യുതി, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ ചികിത്സ തുടങ്ങിയവയാണ് ഗ്യാരണ്ടികൾ. ഇന്ത്യ മുന്നണി നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിലെത്തിയാൽ ഗ്യാരണ്ടികൾ നടപ്പാക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. അരവിന്ദ് കെജ്രിവാൾ പ്രചാരണത്തിനായി കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് എത്തും. ബുധനാഴ്ച യു പിയിലെ ലക്നൌവിൽ പ്രചാരണം നടത്തും. ഇന്ന് വൈകിട്ട് ദില്ലിയിലെ രണ്ട് മണ്ഡലങ്ങളിലും അരവിന്ദ് കെജ്രിവാളിന്റെ റോഡ് ഷോ നടക്കും. ശരത് ശരത് കെ ശശി നൽകും വിശദാംശങ്ങൾ. ശരത്, മോദി ഗ്യാരണ്ടിക്ക് ബദലായി കെജ്രിവാളിന്റെ ഗ്യാരണ്ടി പത്ത് ഗ്യാരണ്ടി അവതരിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഇന്നിപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണ്. ആ മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദൽ അവതരിപ്പിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഇത് അരവിന്ദ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടി എന്ന മുഖവുരയോടെയാണ് പത്ത് ഗ്യാരണ്ടികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പഞ്ചാബിലും അതുപോലെ തന്നെ ദില്ലിയിലും ആം ആദ്മി സർക്കാരുകൾ എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകി നടപ്പാക്കി, ആ വാഗ്ദാനങ്ങൾ തന്നെ ഇന്ത്യ സഖ്യ സർക്കാർ അധികാരമേറ്റാൽ രാജ്യത്തുടനീളം നടപ്പാക്കും എന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് ഗ്യാരണ്ടികളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സൗജന്യമായ ഇലക്ട്രിസിറ്റി ദരിദ്രർക്ക് ഉറപ്പാക്കും, അതും ഇരുപത്തിനാല് മണിക്കൂർ രാജ്യത്ത് വൈദ്യുതി ഉറപ്പാക്കും. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് സൗജന്യമായ വിദ്യാഭ്യാസം, ആരോഗ്യരംഗത്ത് മികച്ച ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. അതോടൊപ്പം തന്നെ അത് സൗജന്യ ചികിത്സയായിരിക്കും എന്നുള്ള കാര്യവും അരവിന്ദ് കെജ്രിവാൾ ഇന്ന് വ്യക്തമാക്കി. വ്യാപാര രംഗത്ത് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ജി എസ് ടി നിയമങ്ങൾ കുറെ പ്രതികൂലമാണ്. അതിൻ്റെ സാഹചര്യം മാറ്റി കൂടുതൽ വ്യാപാര സൗഹൃദമായ ജി എസ് ടി നിയമം കൊണ്ടുവരും. അഗ്നിവീർ പദ്ധതി അത് റദ്ദാക്കി നിലവിൽ പഴയ രീതിയിലുള്ള ഒരു സൈനിക നിയമന സംവിധാനത്തിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ള കാര്യവും ഈ ഗ്യാരണ്ടിയുടെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്നു. കാർഷിക വിളകൾക്ക് എം എസ് പി ഉറപ്പാക്കും. ചൈന പിടിച്ചെടുത്ത ഇന്ത്യൻ പ്രദേശങ്ങൾ അത് തിരികെ ഇന്ത്യയിലേക്ക് ഇന്ത്യ സൈനിക നടപടിയിലൂടെയും നയതന്ത്ര തലത്തിലും വേണ്ട ഇടപെടലുകൾ നടത്തി ചൈന പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇന്ത്യയുടേതാക്കി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളും ഈ പത്ത് ഗ്യാരണ്ടിയായി അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കുന്നു. നേരത്തെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും മുന്നോട്ട് വെച്ച വിവിധ ഗ്യാരണ്ടികൾ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും ഇപ്പോൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യവുമായി പ്രധാന ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ ചർച്ച നടത്തിയിട്ടില്ല എങ്കിലും ഈ ഗ്യാരണ്ടികൾ നടപ്പാക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി നേരത്തെ തന്നെ ജനങ്ങൾക്ക് മുൻപിൽ ഉണ്ട്. ആ ഗ്യാരണ്ടികളൊന്നും നടപ്പാക്കിയ ഒരു ചരിത്രമല്ല ഉള്ളത്. പതിനഞ്ച് ലക്ഷം കോടി പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു, നടപ്പാക്കിയില്ല. രണ്ടു കോടി തൊഴിലുറപ്പാക്കുമെന്ന് പറഞ്ഞു, ആ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ല. അതുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി വേണോ അരവിന്ദ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടി സ്വീകരിക്കണമോ എന്നുള്ള കാര്യം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതാണ് വികസനത്തിന് ഈ ഘട്ടത്തിൽ മോദിക്ക് മറുപടിയായി അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ബദൽ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം പ്രധാന ചർച്ചയാക്കി മാറ്റിയ ഈ മോദിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നും അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കളെല്ലാം മോദി വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തന്റെ ആരോപണങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറായി, അത് അംഗീകരിക്കുന്നു. പക്ഷേ ഇതുവരെയായി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി മിണ്ടുന്നില്ല എന്ന ചോദ്യമാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിരമിക്കൽ പ്രായം രണ്ടായിരത്തി പതിനാലിൽ പാർട്ടിയിൽ കൊണ്ടുവന്നത് അത് എൽ കെ അദ്വാനിക്ക് വേണ്ടിയാണോ എന്നുള്ള കാര്യം പ്രധാനമന്ത്രി പറയണം എന്നുള്ള ഒരു ആവശ്യവും ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. ആ രീതിയിൽ മോദി വിരമിച്ചാൽ ആരായിരിക്കും പിൻഗാമി എന്നുള്ള ചോദ്യവും ഇതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ ഉയർത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു പ്രചാരണത്തിന്റെ ഗതി മാറ്റുന്ന നിലപാട് അദ്ദേഹം ഇന്ന് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതോടൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യം, മോദിയെ പ്രതിരോധിക്കാൻ വേണ്ടി എല്ലാ ബി ജെ പി നേതാക്കളും പ്രതികരണവുമായി രംഗത്തെത്തിയെങ്കിലും താൻ ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, യോഗി ആദിത്യനാഥിനെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നുള്ള കാര്യം. ആ തന്റെ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന മുറയ്ക്ക് യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നുള്ള കാര്യം പരോക്ഷമായി ബി ജെ പി തന്നെ സമ്മതിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ള നിലയിൽ കൂടി അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ പ്രതികരണം നടത്തുകയാണ്. ഏതായാലും ഈ രീതിയിൽ തന്റെ ആദ്യത്തെ രണ്ട് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗങ്ങളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും കളം നിറയുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇപ്പോൾ ദില്ലിയിലാണ് അദ്ദേഹം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി അരവിന്ദ് കെജ്രിവാൾ പ്രചാരണത്തിനെത്തുകയാണ്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഉത്തർപ്രദേശ്, അതുപോലെ ജാർഖണ്ഡ്, പഞ്ചാബ്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിലും അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ നടത്തും.
ശരി, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക് ഇന്ന് കെജ്രിവാൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗം കണ്ടിട്ട് വരാം.
तो केजरीवाल की गारंटी पूरी करने की गारंटी केजरीवाल लेता है। दस गारंटी क्या है मैं एक एक करके बताता हूँ। सबसे पहली गारंटी है, देश के अंदर चौबीस घंटे बिजली का इंतजाम करेंगे। आज भी हमारे देश के गरीब लोगों को ये, ये बिजली की पहली गारंटी थी। दूसरी गारंटी है शिक्षा की। कोई भी देश तब तक तरक्की नहीं कर सकता जब तक उसके हर बच्चे को अच्छी शिक्षा का इंतजाम ना कर दिया जाए। तीसरा, स्वास्थ्य। अगर मेरे देश की जनता स्वस्थ होगी, बीमारी नहीं होगी, तो देश तरक्की करेगा। पढ़ी लिखी जनता होगी, स्वस्थ जनता होगी, तो ये एक सौ चालीस करोड़ लोग ही तो इस देश को आगे ले जाएंगे। कोई एक प्रधानमंत्री थोड़ी देश को आगे ले जाता है, जनता आगे ले जाती है।